ലോകത്തിപ്പോൾ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് ഇന്ത്യയുടേത്. കോവിഡിന് ശേഷം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അതിവേഗം വളർച്ച വേഗം കൈവരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ വളർച്ച വേഗം മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മികച്ചതാണോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. ലോകത്തിലെ പ്രധാന രാജ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേത് തന്നെയാണ്. എന്നാൽ വളർച്ചയുടെ കാര്യത്തിൽ ലോകത്തെ ഏറ്റവും മികച്ചത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയാണെന്ന് പറയാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. ഇന്ത്യയേക്കാൾ വേഗത്തിൽ വളരുന്ന പതിനഞ്ച് രാജ്യങ്ങൾ ലോകത്തുണ്ടെന്നാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇവ ചെറു രാജ്യങ്ങളാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യങ്ങൾ. പക്ഷേ ഈ ലിസ്റ്റിലെ പല പേരുകളും നിങ്ങളെ അതിശയിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം അത്രത്തോളം അവിശ്വസനീയമാണ് ഈ രാജ്യങ്ങളുടെ വളർച്ച. ഇതിൽ ചില രാജ്യങ്ങളുടെ പേരുകൾ ഭൂപടത്തിൽ കണ്ടെത്തുക തന്നെ ദുഷ്കരമായിരിക്കും. അത്രമേൽ ചെറുതാണ് ഈ പറയുന്ന രാജ്യങ്ങൾ. അത് ഏതെല്ലാം രാജ്യമാണെന്ന് നമുക്ക് പരിശോധിക്കാം. രാജ്യാന്തര നാണയനിധിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഈ വർഷം ആറ് ദശാംശം രണ്ട് ശതമാനം നിരക്കിൽ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. അമേരിക്ക, ചൈന, ജർമ്മനി, ജപ്പാൻ എന്നിവരാണ് ഇന്ത്യക്ക് മുന്നിലുള്ള രാജ്യങ്ങൾ. I M F റിപ്പോർട്ടുകൾ പ്രകാരം ദക്ഷിണ സുഡാൻ ഈ വർഷം ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സുഡാനിൽ നിന്നും വേർപിരിഞ്ഞ് സ്വതന്ത്ര രാജ്യമായാണ് ദക്ഷിണ സുഡാൻ മാറിയത്. ഈ വർഷം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇരുപത്തേഴ് ദശാംശം രണ്ട് ശതമാനം നിരക്കിൽ വളരുമെന്ന് വിലയിരുത്തപ്പെടുന്നു. രണ്ടാം സ്ഥാനത്ത് ലിസ്റ്റിലുള്ള രാജ്യം ഗയാനയാണ്. ഈ കരീബിയൻ രാജ്യത്തിന്റെ ജി ഡി പി പതിനാല് ദശാംശം നാല് ശതമാനം നിരക്കിൽ വളരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്തൊരു പ്രധാന എണ്ണ ശേഖരം കണ്ടെത്തുകയും ചെയ്തിരുന്നു. നിലവിൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന ഊർജമാകുന്നത് ഈ കണ്ടെത്തൽ തന്നെയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ആഫ്രിക്കൻ രാജ്യമായ ലിബിയയാണ്. പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനം വളർച്ച നേടുമെന്നാണ് കരുതപ്പെടുന്നത്. ഏറ്റവും രസകരമായ വസ്തുത എന്തെന്നാൽ ഇന്ത്യയേക്കാൾ വേഗത്തിൽ വളരുന്ന പതിനഞ്ച് സമ്പദ് വ്യവസ്ഥകളിലും പത്തും ആഫ്രിക്കൻ രാജ്യങ്ങളാണ് എന്നുള്ളതാണ്.